Welcome to My Hospital. നമ്മളെല്ലാവരും ഒരുപോലെ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നമാണ് എയർ ഫോൾ അഥവാ മുടികൊഴിച്ചിൽ. ഇതിനെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്നു Doctor Ani Joseph, consultant plastic surgeon, Mar Sleeva Medicity Hospital, Pala.
Hello, ഞാൻ doctor Aneesh Joseph, consultant plastic surgeon, Mar Sleeva Medicity, Pala. മുടികൊഴിച്ചിൽ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും കോമൺ ആണ്. എന്തൊക്കെയാണ് ഈ മുടികൊഴിച്ചിലിനുള്ള കാരണങ്ങൾ? ഏറ്റവും കോമൺ ആയി കാണുന്ന മുടികൊഴിച്ചിൽ എന്ന് പറയുന്നത് പുരുഷന്മാരിലെ മുടികൊഴിച്ചിൽ അഥവാ ആൻഡ്രോജനിക് അലോപീസിയ. അതായത് മെയിൽ ഹോർമോൺസിൻ്റെ എഫക്റ്റ് കാരണം നമ്മുടെ തലയുടെ ഫ്രണ്ട് ഭാഗത്തും മുകൾ ഭാഗത്തും ഉണ്ടാകുന്ന മുടി നഷ്ടപ്പെടുന്നതിനാണ് ആൻഡ്രോജനിക് അലോപീസിയ എന്ന് പറയുന്നത്. സ്ത്രീകളിലും അതുപോലെ തന്നെ ഹെയർ ഫോൾ കാണാറുണ്ട്. പല കാരണങ്ങളുണ്ട്. പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ട് കാണാം, തൈറോയിഡിൻ്റെ കുറവുണ്ടെങ്കിൽ കാണാം, സ്ട്രെസ്സ്, ഉറക്കക്കുറവ് എന്നിവ മൂലവും നമുക്ക് മുടികൊഴിച്ചിൽ കാണാം. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ഫാറ്റ് കുറഞ്ഞ ഭക്ഷണം, റെഗുലറായിട്ടുള്ള എക്സസൈസുകൾ, പുകവലി ഒഴിവാക്കുക, നമുക്കെന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ കറക്റ്റായി എടുക്കുക എന്നിവ മൂലം നമുക്ക് യാതൊരുവിധ ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ തന്നെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഉറക്കവും മുടികൊഴിച്ചിലും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങൾ ചിന്തിച്ചിട്ടൊന്നും കിട്ടുന്നില്ലായിരിക്കും അല്ലേ? എന്നാൽ ഞാൻ പറയുന്നു, ബന്ധമുണ്ട്. ആ ബന്ധമാണ് മെലറ്റോണിൻ എന്ന ഹോർമോൺ. നമ്മുടെ പിനിയൽ ഗ്ലാൻഡിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മെലറ്റോണിൻ എന്ന ഹോർമോണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം ഇൻഡ്യൂസ് ചെയ്യുക, നമ്മുടെ ശരീരത്തിലെ റിപ്പയറിംഗ് മെക്കാനിസത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അതിന് നമുക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അൺഇൻറ്ററപ്റ്റഡ് ആയിട്ടുള്ള ഉറക്കമാണ് വേണ്ടത്. നമ്മളുടെ ഇപ്പോഴത്തെ ശീലം എന്താണ്? രാത്രി 11 മണി 12 മണി വരെ നമ്മൾ മൊബൈൽ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കും. അതിനുശേഷം ഉറങ്ങാൻ കിടക്കുന്നു, നമുക്ക് ഉറക്കം വരില്ല. ഈ ഒരു രീതി തെറ്റാണ്. അത് നമ്മളുടെ ഹീലിംഗ് മെക്കാനിസത്തെയും നമ്മുടെ മുടി കൊഴിച്ചിലിനെയൊക്കെ ബാധിക്കും. നമ്മൾ ഏർലി ആയിട്ട് സ്ലീപ്പ് ചെയ്യണം. ഉറക്കത്തിന് ഒരു മണിക്കൂറെങ്കിലും മുമ്പ് നമ്മൾ സ്ക്രീൻ ടൈം ഒഴിവാക്കണം. ഡാർക്ക്നെസ് ആണ് നമുക്ക് മെലറ്റോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഡാർക്ക്നെസ് നമ്മുടെ ഡീപ്പായിട്ടുള്ള സ്ലീപ്പിന് വളരെ ആവശ്യമായിട്ടുള്ള കാരണമാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണമല്ലോ. Thank you.